വിഷമമുണ്ട്.
ആ, വിഷമമുണ്ട്.
ഒക്കെ നല്ല രീതിയിലുണ്ടായിരുന്നതാണ്. ഇപ്പം എല്ലാം ഫുൾ ഇടി.
Sea rough swimming is prohibited. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ശംഖുമുഖത്താണ്. ശംഖുമുഖത്താണെങ്കിൽ ഇഷ്ടംപോലെ വീട്ടിലാണെങ്കിൽ കടലെടുത്തിട്ട് പോയിട്ടുണ്ട്. അതിശക്തമായിട്ടുള്ള തിരമാലകളും കാലാവസ്ഥ വ്യതിയാനങ്ങളുമാണ് മെയിനായിട്ടുള്ള ഇപ്പോൾ ഉള്ള പ്രശ്നം. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കാണുന്നത്. ഈ രണ്ട് വീട് അറ്റ് പ്രസൻറ്റ് ഡേഞ്ചർ സോണിലാണ്. ഇതൊരു പാലസ് ഉണ്ട്. ഈ പാലസും അറ്റ് പ്രസൻറ്റ് ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സോണിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ ഏകദേശം ഒരു പത്ത് മീറ്റർ ഗ്യാപ്പിലാണെങ്കിൽ അതിശക്തമായിട്ടുള്ള തിരമാലകളാണെങ്കിൽ നമുക്ക് ഇവിടെ അടിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അതൊക്കെ ആണെങ്കിൽ ഇതൊക്കെ കണ്ടോ, മണ്ണൊക്കെ ആണെങ്കിൽ ഇവിടെ ഇവിടെ മൺതിട്ട ഉണ്ടായിരുന്നു. ആ മൺതിട്ടൊക്കെ പോയത് അവിടെയൊക്കെ കണ്ടു നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അവിടെയൊക്കെ ആണെങ്കിൽ ഇതാ സംഭവം ആ വലിയ മതിലൊക്കെ ആണെങ്കിൽ ഇളകി താഴോട്ട് വീണിരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. ഇവിടെയൊക്കെ ആണെങ്കിൽ കടൽ നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഈ വീട്ടിൽ ആൾതാമസമുള്ള വീടായിരുന്നു. അറ്റ് പ്രസൻറ്റ് വന്നിട്ട് ആൾതാമസം ഇല്ലായിരിക്കണം. എന്തായാലും വളരെയധികം പഴയ ഒരു വീടാണ്. ഇപ്പുറത്താണെങ്കിൽ ആൾതാമസമുണ്ട്. ഇവിടെയാണെങ്കിൽ ഒരു കിണർ സംഭവമുണ്ട്. ഇത് കിണറാണ് ആക്ച്വലി. കിണർ കിണർ ഇപ്പോൾ സംഭവം മൂടിയിട്ടിരിക്കുകയാണ്. സൈഡിലൊക്കെ നോക്കിയാൽ ഒരു രക്ഷയില്ലാത്ത ഒരു തിരമാലകളാണെങ്കിൽ നമുക്ക് ഈ സൈഡിലൊക്കെ ആണെങ്കിൽ കാണാൻ വേണ്ടി പറ്റും. ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഡേഞ്ചറിൻ്റെ board. Danger area, don't take bath here എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ സംഭവങ്ങളൊക്കെ ഓക്കെയാണ്. ഇവിടെ കുറച്ചും കൂടെ തിര അടിച്ച് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വള്ളങ്ങളൊക്കെ ആണെങ്കിൽ നേരെ കടലിലോട്ട് പോകും കേട്ടോ. നമ്മൾ അത് കുറ്റം പറയുന്നില്ല, പക്ഷേ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു വോളാണെങ്കിൽ ഒരു സൈഡിൽ സംഭവം സെറ്റ് ചെയ്യണം എന്നുള്ളത് എല്ലാവരെയും പോലെ തന്നെ എൻ്റെയും ആവശ്യം തന്നെയാണ്. ഇതെവിടെ നമ്മുടെ ശ്രീ വിദ്യാനന്തപുരത്ത് ആയുർവേദ ഒരു പഞ്ചകർമ്മ ഒരു ആയുർവേദ ഹോസ്പിറ്റൽ പോലെയാണ്. ഒരു പഴയ ഒരു കൊട്ടാരമാണ്. ഈ ഒരു സ്പോട്ട് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇഷ്ടംപോലെ സിനിമയിലൊക്കെ ഉള്ള ഒരു അടിപൊളി ലൊക്കേഷനാണ്. അപ്പം നമ്മൾ ആ ഒരു ലൊക്കേഷൻ്റെ അകത്തുകൂടെ നമ്മൾ നേരെ അപ്പുറത്തോട്ട് പോവുകയാണ് ഗൈസ്. ഇതിലേ കൂടെ നമ്മൾ നേരെ അങ്ങോട്ട് പോകുന്നു. ഇവിടെ ഇഷ്ടംപോലെ പട്ടി ശല്യമുള്ളത് വേറൊരു വാസ്തവം. മൺതിട്ടകളും കോൺക്രീറ്റ് ബീം സ്ലാബൊക്കെ ആണെങ്കിൽ സംഭവം പോയതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആ സൈഡിലൊക്കെ ആണെങ്കിൽ കണ്ട ഈ സൈഡിലൊക്കെ ആണെങ്കിൽ വലിയ വലിയ സ്ലാബുകളുണ്ട്. അപ്പുറത്തൊരു ഫൈബർ ബോട്ടാണെങ്കിൽ തകർന്ന് കിടക്കുന്നതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും ഗൈസ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുന്ന സമയത്ത് കുറേ കാഴ്ചക്കാരാണെങ്കിൽ വന്നിരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. എനിക്ക് വന്നിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. ഇവിടുത്തെ ബീച്ചിലേക്ക് ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇഷ്ടംപോലെ സ്ട്രീറ്റ് ഡോഗ്സുകളൊക്കെ ആണെങ്കിൽ കാണാൻ വേണ്ടി പറ്റും. ഇഷ്ടംപോലെ സ്ട്രീറ്റ് ഡോഗ്സുകളൊക്കെ ആണെങ്കിൽ ഉണ്ട്. ലൈഫ് ഗാർഡ്സ് സംഭവം ഇവിടെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ലൈഫ് ഗാർഡ്സിൻ്റെ ഒരു ചെറിയൊരു ബൈറ്റൊക്കെ ആണെങ്കിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ ഫൈബർ ബോട്ട് കിടക്കുന്നതാണ്.
അതിശക്തമായിട്ടുള്ള വേവ്സ് ആണെങ്കിൽ നമുക്ക് ദൈവ സൈഡിൽ നിൽക്കുന്ന സമയത്ത് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമുക്ക് നമ്മൾ ഈവനിങ് ഒക്കെ വരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഇരിക്കാൻ വേണ്ടിയുള്ള ഇരിപ്പിടത്തിൻ്റെയൊക്കെ ഒരു അവസ്ഥയുണ്ട്. ആ ഇരിപ്പിടത്തെ ഇവിടെയാണെങ്കിൽ ജസ്റ്റ് ഒരു ഫ്രെയിമെങ്കിലും ഉണ്ട്. അപ്പുറ സൈഡൊക്കെ ആണെങ്കിൽ ഇരിപ്പിടമൊക്കെ ആണെങ്കിൽ ഫുള്ളും പോയിട്ടുണ്ട്. ഈ ഒരു സൈഡ് വന്നിട്ട് നമ്മുടെ ഓൾഡ് ഇന്ത്യൻ കോഫി ഹൗസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ശംഖുമുഖത്ത് വന്ന സമയത്ത് കുറേ ലൈഫ് ഗാർഡ്സ് ആണെങ്കിൽ ഇവിടെ ഉണ്ട്. അപ്പോൾ സീനിയർ ലൈഫ് ഗാർഡിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം, ചേട്ടാ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ശശി എന്നാണ്.
ശശി എന്നാണ്. എത്ര കാലമായിട്ട് ഈ ലൈഫ് ഗാർഡായിട്ട് ഇവിടെ ശംഖുമുഖത്തുണ്ട്?
ഞാൻ ഇരുപത് വർഷമായിട്ട് ജോലി ഇരുപത് വർഷമായിട്ട് ജോലി അല്ല അല്ല എല്ലാ വീട്ടിലും വേളി, ശംഖുമുഖം, കോവളം, വർക്കല.
ഏ ഇരുപത് വർഷമായിട്ട് ശംഖുമുഖത്ത് മാത്രം എല്ലാ ബീച്ചിലും പോവും. ഓക്കെ. ഏ ഏ ഏ ഏ ഏ ഓക്കെ.
ആ വർക്കലയല്ല, വേളി, ശംഖുമുഖം, പൂവാറ്, ആഴിമല, കോവളം, ഇത്രയും സ്ഥലത്ത് ജോലി.
ഇപ്പോൾ ഈ അവസാനം ഈ ഒരു ശംഖുമുഖത്ത് എത്ര വർഷമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്?
ശംഖുമുഖത്ത് ഞങ്ങളിപ്പോൾ വന്നിട്ട് ഈ ഒന്നാം തീയതി ഒരു മാസം ആയതേ ഉള്ളൂ.
ഒരു മാസമുള്ളൂ. അതിന് മുമ്പൊക്കെ?
ഞങ്ങളിങ്ങനെ റൊട്ടേഷനിൽ പോവുകയാണ്.
ഓക്കെ.
ഒരു മാസം വേളി, ഒരു മാസം ശംഖുമുഖം, ഒരു മാസം കോവളം, ഒരു മാസം പൂവാറ്, ഒരു മാസം ആഴിമല.
ഏ ഏ
അങ്ങനെയാണ് ഞങ്ങൾ ഡ്യൂട്ടി ചെയ്യുന്നത്.
ഓക്കെ. എന്തായാലും നാട്ടുകാരൻ Trivandrum തന്നെയാണല്ലേ?
ആ എന്നാൽ ഇവിടെ ഇവിടെ കൊച്ചുവേളിയിലുള്ള
എവിടെ? ഓക്കെ. കൊച്ചുവേളി കൊച്ചുവേളിക്കാരൻ്റെ അടുത്ത് ചോദിക്കേണ്ട കാര്യമില്ല. ഈ അവസാനത്തെ ഒരു ഇരുപത് വർഷമായിട്ട് നമ്മളെ ഈ ഒരു ശംഖുമുഖത്തിൻ്റെ മാറ്റം
ശംഖുമുഖത്തിൻ്റെ മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടൽ ഇനി ഒരു പത്ത് മീറ്ററിന് പുറത്ത് ഇനി കയറി കഴിഞ്ഞു, ഉള്ളിലോട്ട് അധികം കയറി ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്.
പത്ത് മീറ്ററിലധികം കയറി കാണും അല്ലേ? ഏ
പിന്നെ അത് ആരെയും കുറ്റമല്ല, പ്രകൃതി രീതിയിലാണ് കടൽ കയറി വരുന്നത്. ആ അത് ആരെയും കുറ്റം പറയാൻ പറ്റില്ല.
പ്രകൃതിയുടെ നമുക്ക് അപ്പുറത്തെ സൈഡിലെ ഈ പാലം ആ റോഡൊക്കെ ഉള്ള ഭാഗത്തൊക്കെ ആണെങ്കിൽ പെർമനൻ്റ് ആയിട്ട് കോൺക്രീറ്റ് വോളൊക്കെ കെട്ടിയില്ല. അതുപോലെ ഇവിടെ കെട്ടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ
ഇവിടെ കെട്ടിക്കഴിഞ്ഞാൽ നല്ല സേഫ്റ്റി ആയിട്ട് നിൽക്കും.
ഏ
കെട്ടാത്ത കൊണ്ട് ഈ കല്ലടുക്കിയിട്ട് കാര്യമില്ല. കല്ലടുക്കിയിട്ട് കുറച്ചൊക്കെ കയറുന്നുണ്ട്.
ഏ
എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ പോയത്. ഈ വർഷം കടൽ തുടങ്ങിയതേ ഉള്ളൂ, കടലടി തുടങ്ങിയതേ ഉള്ളൂ.
ഏ ഏ വീണ്ടും വീണ്ടും കയറും, വീണ്ടും വീണ്ടും കയറിക്കൊണ്ട്.
ഇനി കടലടിച്ച് വരുമ്പോഴത്തേക്ക് ഒരു മാസം കയറിക്കൊണ്ടിരിക്കും കയറിക്കൊണ്ടിരിക്കും.
ഇതിനൊരു പെർമനന്റ് സൊല്യൂഷൻ എന്തായിരിക്കും?
അതെന്താണെന്ന് വെച്ചാൽ അതേപോലെ കോൺക്രീറ്റ് ചെയ്ത് കല്ല് ഒരു പത്ത് മീറ്റർ താക്കുക, താത്തിട്ട് വലിയ കല്ലിലിടുക, വലിയ പാറ കൊണ്ട് അടുക്കിയിട്ട് അതിൻ്റെ മുകളിൽ നെറ്റ് അടുക്കി നെറ്റ് കെട്ടിയിട്ട് ആ പാറ അതിലടുക്കുക, അടുക്കിയിട്ട് കോൺക്രീറ്റ് ചെയ്യുക.
ഏ ഏ ഉം ഉം ഓക്കെ. കോൺക്രീറ്റ് ചെയ്യുക.
കോൺക്രീറ്റ് ചെയ്താലേ ഇതിവിടെ പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പത്ത് വർഷം ആ അല്ലെങ്കിൽ പത്ത് വർഷം കഴിയുമ്പോൾ ഈ കോഫി ഹൗസ് എല്ലാം പോകും.
അപ്പുറത്തതുപോലെ ഇവിടെ ചെയ്താൽ മാത്രമേ ശരിയാവുള്ളൂ. കോഫി ഹൗസൊക്കെ പത്ത് വർഷം കഴിയുമ്പം പോ
പത്ത് വർഷം കഴിഞ്ഞാൽ എന്തായാലും ഈ റോഡും ഇവിടെ ഇതൊന്നും കാണില്ല.
ഓക്കെ, പത്ത് വർഷം വരെ നിൽക്കുമെന്നാണോടാ കോഫി ഹൗസ് ഇവിടെ എന്തായാലും ഉണ്ട്. പത്ത് വർഷം വരെ നിൽക്കുമെന്നാണോടാ ഇപ്പോൾ ഉള്ള സാഹചര്യം വെച്ചിട്ട്
അത് ഇത് ആരെയും കുറ്റമല്ല, കടൽ കയറി വരുന്നതിനൊന്നും ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഇല്ല.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതിന് ആരെയും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഓക്കെ ചേട്ടാ,
കടലത് പ്രകൃതിയിൽ വന്നതാണ്. സാധാരണ സ്വാഭാവികമായിട്ട് മൂന്ന് മാസം, വർഷത്തിൽ മൂന്ന് മാസം നല്ല കടൽക്ഷോഭം ഉണ്ടാകും.
ഉണ്ടാവുന്നതാണ് വേലിയേറ്റം.
അത് മഴ വേലിയേറ്റം, മഴയും കോളും ഒക്കെ വരികയാണ്.
ഓക്കെ ചേട്ടാ, ഓക്കെ ഓക്കെ. പേരെങ്ങനെയാണ്?
പേര് മോഹൻ.
മോഹന്. Shangumugham beach ഇപ്പം കാണുമ്പോഴേക്ക് എന്ത് തോന്നുന്നു?
ഈ കടൽ ഇങ്ങോട്ട് കയറി കയറി വരികയാണ്.
വരികയാണ്,
നമ്മളവിടുത്തെ റോഡും എല്ലാം എല്ലാം പോയി.
എല്ലാം പോയി. ഇതിന് ഒരു സ്ഥിരമായിട്ടുള്ള ഒരു സൊല്യൂഷൻ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ എന്ത് വേണമെന്നാണ് പറയുന്നത്?
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നാണ്.
ഉണ്ടാവണം. നമ്മൾ ആ തൊട്ടപ്പുറത്തെ റോഡൊക്കെ നിർമ്മിച്ചില്ലേ കുറച്ചും കൂടെ ശാസ്ത്രീയമായിട്ട്, അപ്പം അതുപോലെ ഇവിടെയും ഇതൊക്കെ നിർമ്മിച്ചതിന് കുറച്ചും കൂടെ ശരിയായിരിക്കുമോ?
ശരിയായിരിക്കും. അപ്പം നേരത്തെ ശരിയാക്കിയതാണല്ലോ, വീട് നശിച്ചു പോയല്ലേ.
ശരിയാക്കിയതാണ് അല്ല, അതുപോലെ ഇവിടെ ശരിയാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു.
അല്ല, കുറേ ശരിയാക്കിയിട്ടുണ്ടായിരുന്നു.
അവിടെ ഇവിടെ ജസ്റ്റ് കല്ല് തട്ടിയിട്ട് ജസ്റ്റ് ഇരിപ്പിടം മാത്രമല്ലേ വെച്ചിട്ടുള്ളൂ.
ആ അത് തന്നെ അത് തന്നെ അങ്ങനെ
അവിടെ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടാണ് ചെയ്തത് ചെയ്തത്. അപ്പോൾ ചേട്ടൻ എവിടെ ഉള്ളതാണ് സ്ഥലം?
ഞാൻ നെയ്യാറ്റിൻകര
നെയ്യാറ്റിൻകര. ഇവിടെ ഇതിനു മുമ്പൊക്കെ വന്നിട്ടുണ്ടല്ലോ.
വന്നിട്ട് ഒരുപാട് പ്രാവശ്യം ഫാമിലിയായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഓക്കെ.
ഞാൻ ഇവിടെ ചാക്കയിലുള്ളതുകൊണ്ട്
അപ്പോൾ ചേട്ടൻ്റെ ചെറുപ്പകാലത്ത് നിന്നും ഇപ്പോൾ എത്ര മീറ്റർ അകത്തോട്ട് വന്നായിരിക്കും ഏകദേശം ഒരു ഊഹം?
എൻ്റെ അഭിപ്രായത്തിലൊരു പത്ത് നാനൂറ് മീറ്റർ,
നാനൂറ് മീറ്ററോളം, അര കിലോമീറ്ററാ?
അര കിലോമീറ്റർ എല്ലാവരും
നാനൂറ് മീറ്റർ ആകുമ്പോൾ ഏകദേശം അര കിലോമീറ്ററാ, ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ.
കിലോമീറ്ററോ ഇരുന്നൂറ് മീറ്റർ കടലിൽ കുറേ മണലും ആയിട്ട് കിടക്കുകയായിരുന്നു.
ആ ഓക്കെ. ചേട്ടൻ ഏകദേശം കണക്ക് ഒരു അത്യാവശ്യം നല്ല ഒരു ഗ്യാ ഗ്യാപ്പ് ഉണ്ടായിരുന്നു ഇവിടെ. പക്ഷെ അതെല്ലാം ഫുള്ളും പോയിട്ടുണ്ടെന്നാണ് ചേട്ടൻ്റെ അഭിപ്രായം.
ഈ ഈ മണലിലാണല്ലോ ആൾക്കാർക്ക് അന്ന് ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കുന്നത്, കാറ്റ് കൊള്ളാനൊക്കെ വൈകുന്നേര സമയത്ത് വന്നിരിക്കുന്നത്.
ഇനി ഇത് എത്ര മാസം എടുക്കുമായിരിക്കും?
നമ്മളെ ഈ കാലവർഷം തീരുമ്പോൾ ചിലപ്പോൾ ഇതങ്ങ് കടൽ ശരിയാവും.
ശരിയാവുമായിരിക്കാം.
എന്നിട്ട് പിന്നെ സർക്കാരാണ് തീരുമാനിക്കേണ്ടത്.
ഓക്കെ, ഇതിനൊരു permanent solution. Okay, thank you. Sea rough swimming is prohibited. അപ്പോൾ നമ്മളിവിടെ വന്ന സമയത്താണ് ഇതാ മൂന്ന് ബ്രദേഴ്സിനെ പരിചയപ്പെട്ട്. പേരെങ്ങനെയാണ് ബ്രോ?
അഭിജിത്ത്.
അഭിജിത്ത്.
നിഖിൽ, അഭിനവ്.
ഓക്കെ, നമ്മുടെ ഈ ഒരു ശംഖുമുഖത്തെ ഈ ഒരു ബീച്ചിൽ വന്ന സമയത്താണെങ്കിൽ ഇപ്പൊ എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? ഇപ്പൊ എന്താണ് സംഭവം? സാഡാണോ അത് നിങ്ങൾക്ക് എന്ത് ഫ്രസ്ട്രേഷൻ ആണോ?
നല്ല വിഷമമുണ്ട്, നല്ല വിഷമമുണ്ട്. കാരണം ഇതൊക്കെ നല്ല രീതിയിൽ ഉണ്ടായിരുന്നതാണ്. ഇപ്പം എല്ലാം ഫുൾ ഇടിഞ്ഞ് കടലിൽ കൊണ്ടുപോയി.
ഏ ഏ ഓക്കെ,
കാരണം നല്ല രീതിയിൽ അത് പ്രൊട്ടക്ട് ചെയ്തിരുന്നെങ്കിൽ അത് ഏകദേശം അത് നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്താണ് വെച്ചിരിക്കുന്നത്.
അപ്പുറ സൈഡിൽ ആ ഒരു റോഡ് ചെയ്തതുപോലെ
റോഡ് ആ ഇങ്ങോട്ട് ചെയ്തിരുന്നെങ്കിൽ കൊള്ളായിരിക്കും. കാരണം ഇത്രയും വെള്ളം കയറില്ലായിരുന്നു.
കൊള്ളായിരിക്കും. ഓക്കെ ബ്രോ, എന്താണ് ബ്രോയുടെ അഭിപ്രായം എന്താണ്?
അതിപ്പം കടല് പണ്ടത്തെ പോലെയല്ലേ. പണ്ട് നമ്മൾ നല്ലോണം ഇറങ്ങി നിന്ന് കളിച്ചോണ്ടിരിക്കുന്ന സ്ഥലമൊക്കെ ആയിരുന്നു.
ഏ ഇവിടെ വന്നിട്ട് സാധാരണ എന്ത് കളിയാണ് ബ്രോ വന്നിട്ട് കളിക്കാറ്? ഫുട്ബോള്, വോളിബോള്,
കടൽ ആ വോളിബോൾ കടലിലിറങ്ങും.
മണ്ണ് വാരി കളിക്കും.
മണ്ണ് വാരി കളിക്കാറുണ്ട്. അത് പറ്റുന്നില്ല.
പറ്റുന്നു.
ഓക്കെ ബ്രോ, എന്താണ് ബ്രോയുടെ അഭിപ്രായം എന്താണ്?
ഞാൻ ഇവിടെ ചാക്കയിലുള്ളതാണ്. ഞാൻ സ്ഥി- പണ്ട് സ്ഥിരം ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമായിരുന്നു.
ഏ ഏ
അപ്പോൾ സങ്കടമുണ്ട് ഇത് കാണുമ്പം.
ഏ
പിന്നെ എന്ത് പറയാ, മഴയുടെ ഇതും
ഓക്കെ ബ്രോ ജനിച്ചു വളർന്ന Trivandrum?
ചാക്കയില.
ഇപ്പൊ ഒരു ഇരുപത് വർഷം മുമ്പ് പോട്ടെ, ഒരു പതിനഞ്ച് വർഷം മുമ്പുള്ള ആ ഒരു നമ്മുടെ ഈ ഒരു സൈഡിലുള്ള തീരവും ഇപ്പോഴുള്ള ഒരു സാഹചര്യം വെച്ചിട്ട് എന്ത് തോന്നുന്നു? എത്രത്തോളം അകത്തോട്ട് കയറി കാണും കടൽ?
ആ, നല്ല വ്യത്യാസമുണ്ട്. നല്ല അകത്തോട്ടാണ് ഇരുന്നത്. കാരണം നമ്മളിവിടെ ഓൾഡ് ഓഫീസ് ഇരുമ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ട്, നല്ല ഡിഫറൻസ് അറിയാൻ പറ്റുന്നുണ്ട്.
അറിയാൻ പറ്റുന്നുണ്ട്. അത് കാണുമ്പോൾ എന്താണ് തോന്നുന്നത്? സർക്കാരിനോടുള്ള ദേഷ്യമാണോ തോന്നുന്നത്, അതോ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ? എന്താണ്?
സർക്കാരിനോട് ഇത് മഴയുടെ ഇതൊക്കെയല്ലേ, സർക്കാരിനോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല.
ഏ
പിന്നെ ഇവിടെ നിന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ നല്ല വൃത്തിയാക്കി വെക്കായിരുന്നു.
ഒക്കെയായിരുന്നു. ഓക്കെ, അപ്പോൾ ബീച്ച് കാണാൻ വേണ്ടി വന്ന ഒരു കപ്പിളിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ചോദിക്കാം. ചേച്ചി പേരെങ്ങനെയാണ്?
ഏ അഭിരാമി. ഓക്കെ, പേര്?
പേര് പ്രവീണ്.
ഓക്കെ, നമ്മളെ ഈ ശംഖുമുഖത്ത് ബീച്ചിൽ സാധാരണ വരാറുണ്ടോ?
അത് തീർച്ചയായിട്ടും വരാം.
വരാറുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം കണ്ട് എന്ത് തോന്നുന്നു?
പഴയതിനേക്കാളും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് ഇപ്പോൾ.
ഏ
ഇപ്പോൾ പഴയതെന്ന് വെച്ചാൽ നമുക്ക് നടക്കാനുള്ള സ്പേസ്, ഇരിക്കാനുള്ള അങ്ങനെ സ്പേസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ കടലൊക്കെ കയറിയപ്പോഴത്തേക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്.
ഏ
പിന്നെ എന്നാലും കുഴപ്പമില്ല, പഴയതിനേക്കാളും.
ഈവനിങ് നിങ്ങൾ പൊതുവേ വന്ന് ഇരിക്കുന്നത് ശംഖുമുഖത്ത് തന്നെയാണോ?
അതെ അതെ അതെ, വൈകിട്ട് ഞങ്ങൾ ടൈം പാസ് ചെയ്യുന്നത് ഇവിടെ വന്നിരുന്നിട്ടാണ്.
ഇപ്പോൾ ശംഖുമുഖം ഈ ബീച്ച് ഇപ്പം ഇരിക്കുന്ന കണ്ടിട്ട് ഇപ്പം എന്ത് തോന്നുന്നു ചേച്ചിക്ക്?
இப்போ இந்த ആ വിഷമമുണ്ട്.
വിഷമമുണ്ട്, വിഷമമുണ്ട്. ഓക്കെ, പേരെന്നാക്കാ?
மஞ்சுஷா.
മഞ്ജുഷ. പേര്?
ராமலட்சுமி.
പേசுமாട്ടയാ?
ராமலட்சுமி ராமலட்சுமி.
ആ കാത്. ആ ഓക്കെ, രാമലക്ഷ്മി. പേര്?
ஹரிசரண்.
ஹரிശരன். இந்த நாய் பேர் என்ன?
புட்டின்.
குட்டி.
புட்டின் புட்டின்.
குட்டி.
ஆ
ஓகே, Shangumugham பீச்சில் இதுக்கு முன்னாடி வந்திருக்கா நீங்க? வந்திருக்கேன். எப்படி இருந்தது அந்த டைம்ல?
அப்போ பழைய மாடல்ல இருந்து அம்மாவுக்கு ஊர் இங்கே தான்.
ஆ
அதனால நாங்கள் சின்ன பிள்ளையில லீவுக்கு வரும்போது இங்கே வருவோம்.
எத்தனை வருஷம் முன்னாடி வந்தது?
ஒரு டுவெண்ட்டி இயர்ஸ்.
டுவெண்ட்டி இயர்ஸுக்கு முன்னாடி. டுவெண்ட்டி இயர்ஸுக்கு அப்புறம் தான் இப்போ தானே வரும் முதல் தடவை.
இப்போ வந்தேன்னா இப்போ டூ டைம்ஸாக வந்தேன்.
ஆ
போ போன இயர் வந்தேன். அப்புறம்
ஓகே. பாட்டி எப்படி இருக்கு இப்போ Shangumugham beach? இதுக்கு முன்னாடி வந்திருந்ததா?
பழைய பீச் எப்படி இருக்கு, இப்போ எப்படி இருக்கு?
பழையது போல இருப்ப ரொம்ப நல்லா இருக்கு.
ஆ
பழையது போல இப்ப இல்லையே, பழசு போல இல்லை, இப்ப நன்மை நல்லா இருக்கு.
ஆ இப்போ ஓகே. பையன் வந்துட்டு முதல் தடவையா?
ஆ வந்திருக்கேன்.
இதுக்கு முன்னாடி வரல.
போன வருஷம் வந்தேன்.
போன வருஷம் வந்திருந்தேன். போன வருஷம் வந்த டைமில் எப்படி இருந்தது சங்குமுகம்?
போன வருஷம் வரும்போது இங்கே இப்படிதான் இருந்துச்சு. இந்த வருஷம் புது புதுசாக ஸ்டேஷன் பார்க்கிங்லாம் இருக்கு.
ஓகே, தண்ணி எல்லாம் வந்துட்டு வெளியே உள்ள வந்துருச்சா?
ஆமாம், தண்ணி உள்ளே வந்துருச்சு, குளிக்கக்கூடாதுன்னு சொல்லியிருக்காங்க.
ஆ ஓகே. ஆனால் வைப் எப்படி இருக்கு? வைபு ரீல்ஸ் எல்லாம் ஷூட் பண்ணியாச்சா?
அது நல்லா இருக்கு, நல்லா இருக்கு. ஆமாம்.
Okay, enjoy. പിന്നെ ഈ സൈഡിലൊക്കെ ആണെങ്കിൽ അതിശക്തമായിട്ടുള്ള വേവ്സാണ് വരുന്നത്, നമുക്കിതാ കാണാൻ വേണ്ടി പറ്റണ്ട. ഈ സൈഡൊക്കെ കര അടിച്ച് സംഭവം അടിച്ച് സംഭവം അകത്തോട്ട് പോകുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ ഒരു ചെറിയൊരു കഫറ്റീരിയ ഉണ്ട്. ഈ കഫറ്റീരിയയുടെ ബാക്ക് സൈഡൊക്കെ ആണെങ്കിൽ കടൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഈ ഒരു സൈഡിൽ കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഓൾറെഡി ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സൈഡിലുള്ള ഒരു നോക്കി കഴിഞ്ഞാൽ ഇപ്പുറത്തൊക്കെ ആണെങ്കിൽ ഇതെല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടപ്പുണ്ട്. ഈ സൈഡൊക്കെ ആണെങ്കിൽ എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടപ്പുണ്ട്. ഈ സൈഡിൽ വരുന്നത് തന്നെ ആക്ച്വലി ഡേഞ്ചറാണ്. അതിശക്തമായിട്ടുള്ള തിരമാലകളാണ് ശംഖുമുഖത്ത് നമുക്കിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൃശ്യമാവുന്നത്. ഈ സൈഡിലൊക്കെ വരുന്നത് തന്നെ ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. ഈ സൈഡിലൊക്കെ ആണെങ്കിൽ കടൽ ഭിത്തിയിലിന് വേണ്ടി ഈ കല്ലൊക്കെ സംഭവം ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് നമുക്കത് അറിയാൻ വേണ്ടി പറ്റുന്നത്. ഒരു രക്ഷയില്ലാത്തൊരു വേവ്സ് തിരമാലകളാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പം നമുക്കിതാ ഈ അപ്പൂപ്പൻ്റെ അടുത്ത് ചോദിക്കാം, ഇപ്പം എങ്ങനെ ഭയങ്കര തിരമാലയല്ലേ?
ഭയങ്കര തിരമാലയാണ്. ഭയങ്കര തിരമാല എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ രണ്ടാഴ്ച കൊണ്ട് ഭയങ്കരമായിട്ടുള്ള തിരമാലയാണ്.
ഏ.
അതെ.
അപ്പൊ പണിക്കൊക്കെ പോകാൻ പറ്റുന്നുണ്ടോ?
അയ്യോ, ഇതുവരെ ആരും പണിക്ക് കടലിൽ വിഴിഞ്ഞത്തോലെ സ്റ്റേ ചെയ്തവൻ
വിഴിഞ്ഞത്ത് വരെ നിർത്തിയാ?
നിർത്തി. കപ്പൽ അവിടെ ചെറിയ പിന്നെ ലാഞ്ചി പിന്നെ ബോർഡ് കൊണ്ട് നിർത്തി. പോലീസ് ഒറ്റെണ്ണം കടലിൽ പോകാൻ പാടില്ല.
അങ്ങനെ പറഞ്ഞായി.
അതെ. ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ കടപ്പുറത്ത് ജോലിക്കാർ ഒന്നാമത് കടലിൽ ഇറങ്ങാൻ കൂടെ വയ്യാതെ അങ്ങനത്തെ കണ്ടീഷനിലാണ്.
കടലിൽ ഇറങ്ങാൻ പറ്റുന്നില്ല, പണിക്കും പോകാനും പറ്റുന്നില്ല.
ഒന്ന്
സർക്കാരിൻ്റെ വക എന്തെങ്കിലും സഹായം ഉണ്ടോ?
സഹായം ഇതുവരെ തരുന്നില്ല, ഒരു പൈസയും തരുന്നില്ല. ഞങ്ങൾ എന്ത് ചെയ്യണം സാറേ?
ഓ
സാറേ സാറേ.
ആ അപ്പോൾ അത് ശക്തമായിട്ടുള്ള തിരമാലകൾ നമുക്ക് ഈ ഒരു സൈഡിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും. ഒരു രക്ഷയില്ലാത്തൊരു തിരമാല, അടിച്ച് പറത്തിയാണ് വരുന്നത്.